Everyone, welcome back to ZAIRA CLOTHINGS. ഞാൻ ജൂബി ജോർജ്. ഇന്നത്തെ ഒരു അടിപൊളി എപ്പിസോഡിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്നേഹം നിറഞ്ഞ സ്വാഗതം. ഇന്ന് ഞാനൊരു റീസ്റ്റോക്ക്ഡ് പ്രോഡക്റ്റ് ആണ് കാണിക്കുന്നത്. നമ്മൾ നേരത്തെ പ്രീ ബുക്കിംഗ് എടുത്തിട്ടുണ്ടായിരുന്ന ഒരു ഐറ്റം ആണ്. നമ്മൾ കാണിച്ചു, പെട്ടെന്ന് തന്നെ സോൾഡ് ഔട്ട് ആയി പോയ ഐറ്റം ആയിരുന്നു. ഞാനിപ്പോൾ വെയർ ചെയ്തിരിക്കുന്ന ഗ്രീൻ കളറിലെ കോട്ടൺ കുർത്തി, അതുപോലെ തന്നെ ഒരു ആഷ് കളർ കുർത്തി, ബ്ലൂയിഷ് ആഷ് ആണത്. നല്ല ഭംഗിയായിരുന്നു അത് കാണാനായിട്ട്, നല്ല എൻക്വയറി ആയിരുന്നു. അപ്പോൾ അത് റീസ്റ്റോക്ക് വന്നിട്ടുണ്ട്. നമുക്ക് ഇന്നലെ നൈറ്റിലാണ് എന്താ പറയുക ഓർഡർ നമുക്ക് എടുക്കാൻ പറ്റുന്നത്. നല്ല മഴയും സാഹചര്യങ്ങളൊക്കെ. അപ്പോൾ ടൂ വീലറിലൊന്നും ക്ലോത്തിങ് ആയതുകൊണ്ട് നമുക്ക് കൊണ്ടുവരാൻ പറ്റത്തില്ല. അപ്പോൾ അങ്ങനെ നമ്മൾ ഇന്നലെ രാത്രി വൈകുന്നേരം രാത്രിയോടുകൂടിയാണ് നമുക്ക് ഐറ്റംസ് ഒക്കെ നമ്മൾ റിസീവ് ആയത്. അപ്പോൾ ഇതിന്റെയൊക്കെ പ്രൈസ് നമ്മൾ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു. 999 റേഞ്ചിലാണ് ഫുൾ സെറ്റ് നമ്മൾ കൊടുക്കുന്നത്. Top, bottom, dupatta, pure 110% cotton ആണ്. ഫസ്റ്റ് വൺ ഞാനിപ്പോൾ വെയർ ചെയ്തിരിക്കുന്ന ഈ ഒരു ടോപ്പായിരുന്നു. ഇതിന്റെ ഈ ഒരു ചെസ്റ്റിൽ വന്നിരിക്കുന്ന ഈ ചെറിയ ഒരു പൂവാണ് ഇതിന്റെ ബോട്ടം വന്നിട്ടുള്ളത്. ടോപ്പ് ഇങ്ങനെ വരും. ഞാനിപ്പോൾ എക്സൽ ആയിട്ടിരിക്കുന്ന എക്സൽ എനിക്ക് അത്യാവശ്യം ലൂസാണേ. പിന്നെ ഇത് കോട്ടൺ ആയതുകൊണ്ട് ചുരുങ്ങും എന്നുള്ള പേടിയുള്ളവർ എക്സൽ തന്നെ എടുത്താൽ മതി. നമുക്കൊന്ന് എന്താ പറയുക, ഒന്ന് ഇപ്പം മഴയൊക്കെ ആയതുകൊണ്ട് നനഞ്ഞൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ വല്ലാണ്ട് അങ്ങ് ഒട്ടാതിരിക്കാനായിട്ട് ഇച്ചിരി ലൂസ് ഫിറ്റ് കിടക്കുന്നതും ഒരു ഭംഗിയാണ്. അപ്പോൾ അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ എക്സലുകാർ ലാർജ് എടുത്താലും മതി. ബോട്ടമൊക്കെ അത്യാവശ്യം നല്ല ലൂസ് ഫിറ്റ് തന്നെയാണ് വന്നിരിക്കുന്നത്. ബാക്ക് സൈഡിൽ ഇലാസ്റ്റിക്കും ഫ്രണ്ട് സൈഡിൽ നാടയുമാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് നന്നായിട്ട് വലിയും. ഹിപ്പെല്ലാം നല്ല പെർഫെക്റ്റിലാണ് വന്നിട്ടുള്ളത്. പക്ഷേ എക്സലുകാർ എക്സൽ തന്നെ എടുക്കുന്നതായിരിക്കും നല്ലത് കേട്ടോ. അപ്പോൾ സ്മോളുകാർ വേണമെങ്കിൽ ലാർജ് എടുത്തിട്ട് നന്നായിട്ട് ഷേപ്പ് ചെയ്യേണ്ടി വരും. അപ്പോൾ ഫസ്റ്റ് ഐറ്റം ഞാനിപ്പോൾ വെയർ ചെയ്തിരിക്കുന്നതാണ്. ദുപ്പട്ട ഒരു 2.25 മീറ്ററേ ഉള്ളൂ കേട്ടോ. ഇതാ ഇങ്ങനെ ബോഡി പോർഷൻ വന്നിരിക്കുന്നത് പോലെ തന്നെ ദുപ്പട്ട ഇങ്ങനെ വരും കേട്ടോ. നല്ല പ്യുവർ കോട്ടണിലാണ് ദുപ്പട്ടായ വന്നിട്ട്, സോഫ്റ്റ് കോട്ടൺ ആണ്. അപ്പോൾ ഇത് റിസീവ് ആയി ഓൾറെഡി ആൾക്കാർക്ക്, അവരൊക്കെ ഭയങ്കര ഹാപ്പി ആയിട്ട് പറഞ്ഞിട്ടുണ്ട്, നല്ല പ്രോഡക്റ്റ് ആയിരുന്നു, ഒത്തിരി ഇഷ്ടപ്പെട്ടു എന്നൊക്കെ പറഞ്ഞ് റിവ്യൂസ് ഒക്കെ വന്നിട്ടുണ്ട്. ഇതിന്റെ സെക്കൻഡ് കളർ നിങ്ങൾക്ക് ഓൾറെഡി അറിയാം. അപ്പോൾ നമ്മൾ അതിനകത്തെ ഓൾമോസ്റ്റ് എല്ലാ ഐറ്റംസും പ്രീ ബുക്ക്ഡ് ആണ്. ഇതിനകത്ത് ഇപ്പം ലാർജും 3XL മാത്രമാണ് നമുക്ക് അവൈലബിൾ. നല്ലൊരു ബ്ലൂയിഷ് ആഷ് കളർ, 999 റേഞ്ചിൽ. Shawl, bottom pure 110% cotton ആയതുകൊണ്ട് നിങ്ങൾ വാഷ് കെയർ കൊടുത്ത് തന്നെ ചെയ്യണം. കണ്ടോ, ഇങ്ങനെ വരും. നമ്മൾ ഓൾറെഡി ഇതിന്റെ ഡീറ്റെയിൽഡ് വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഇതിന്റെ ഒരു നെക്ക് വി ആണ്. അപ്പോൾ ഞാൻ ഇട്ടിരിക്കുന്നതും വി ആണ്, ഇതും വി ആണ് വന്നിട്ടുള്ളത്. അപ്പോൾ നല്ല ഭംഗിയാണ് കേട്ടോ. ചെസ്റ്റിൽ വന്നിരിക്കുന്ന ആ ഒരു വി കഴുത്ത് കണ്ടോ, ആ വി കഴുത്ത് തന്നെയാണ് ബോട്ടത്തിനും പെയർ ചെയ്തിരിക്കുന്നത് കണ്ടോ. ഇത്രയാണ്. 999 റേഞ്ചിലാണ് നമ്മളിത് അവൈലബിൾ ആക്കുന്നത്. സൈസ് വന്നിട്ടുള്ളത് ലാർജും XXXL മാത്രമേ ഉള്ളൂ. ബാക്കി ഒക്കെ ഐറ്റംസും സ്റ്റോക്ക് ഔട്ടായേ. അടുത്തത് നമ്മുടെ ഒരു റീസ്റ്റോക്ക് ഐറ്റമാണ്. ഇത് കണ്ടോ, 695 റേറ്റിൽ നമ്മൾ അവൈലബിൾ ആക്കിയിട്ടുള്ള ഒരു കോഡ് സെറ്റ് ആയിരുന്നു. വിത്തൗട്ട് ലൈനിങ്ങിലാണ് വന്നിട്ടുള്ളത്. ഷർട്ട് കോളർ പോലെ വന്നിട്ട് ഇതാ ഇങ്ങനെ ഫ്രണ്ടിൽ മുഴുവൻ പോട്ട്ലി ബട്ടൺസ്, പോട്ട്ലി ബട്ടൺസ് അല്ല, ബട്ടൺസ് കൊടുത്തിട്ടുണ്ട്, ഷർട്ട് ബട്ടൺസ് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഫ്രണ്ടിൽ ഇങ്ങനെ സ്ലിറ്റ് കൊടുത്തിട്ടുണ്ട്. സ്ലിറ്റഡ് ആണ്, ലൈനിങ് അറ്റാച്ച്ഡ്. 695 വിത്ത് ഫ്രീ ഷിപ്പിംഗിലാണ് ഈ ഒരു പ്രോഡക്റ്റ് നമ്മൾ അവൈലബിൾ ആക്കിയിരിക്കുന്നത്. സൈസ് വരുന്നത് ഇത് കണ്ടോ, ഇതാണ് അതിന്റെ ബോട്ടം. ഫ്രണ്ടും ബാക്കും ഒരുപോലെ ഇലാസ്റ്റിക് വന്നിട്ട്. ഇപ്പം ഞാൻ എടുത്തിരിക്കുന്ന സൈസ് എന്ന് പറയുന്നത് മീഡിയം ആണേ. ഇതുണ്ടോ, ഇങ്ങനെയാണ്. മീഡിയം ടു XXL ആണ് സൈസ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതാണ് ഫസ്റ്റ് ഐറ്റം. ഫസ്റ്റ് കളർ ഒരു കളർ മാത്രമേ ഉള്ളൂ. ഇത് നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. 695 ഫ്രീ ഷിപ്പിംഗ് ആണ്. നമ്മൾ ലാസ്റ്റ് ടൈം കാണിച്ച കോഡ് സെറ്റിൽ നമുക്ക് 3/4 ഹാൻഡ് ആയിരുന്നു വന്നിട്ടുള്ളത്. ഇതിന് നമുക്ക് 3/4 അല്ല വന്നിട്ടുള്ളത്, ചെറിയ കൈയാണ്, ചെറിയ കൈയാണ്. അപ്പോൾ അത് താല്പര്യമുള്ളവർ അത് എടുക്കുക കേട്ടോ. അതാണ് അടുത്തത്. അതുപോലെ തന്നെ നമുക്ക് കുറേ എൻക്വയറി ഉണ്ടായിരുന്ന ഒരു ഐറ്റം ആയിരുന്നു ഈ ഒരു 699-ന്റെ ഈ ഒരു ടോപ്പ് ബോട്ടം. ഞാൻ കഴിഞ്ഞ ദിവസം നമ്മൾ സ്റ്റോക്ക് ഇങ്ങനെ വന്ന് അടുക്കുന്ന സമയത്ത് എനിക്ക് അതിന്റെ ഇടയിലിരുന്ന് ഒന്ന് ഒരു ടോപ്പ് കിട്ടി. ഇത് കംപ്ലീറ്റ് ഒരുപാട് എൻക്വയറി ഉണ്ടായിരുന്നു. ഇത് മീഡിയം എന്ന് പറഞ്ഞാലും ഇച്ചിരി വലുതാണ്. സൈസ് വന്നിട്ടുള്ളത് മീഡിയമാണ്. മീഡിയംകാർക്ക് അതൊരു ഇച്ചിരി ലൂസായിരിക്കും. അതിന്റെ ഒരു കട്ടിങ്ങിന്റെ ആ ഒരു പ്രത്യേകത കൊണ്ടാണ് കേട്ടോ. നമ്മൾ ആമ്പിട്ടെടുക്കുമ്പോൾ ഇച്ചിരി കൂടുതൽ വരും. കാരണം ഈ ഒരു കട്ടിങ് ഉണ്ട്. ഫ്രണ്ടിൽ നിന്ന് തൊട്ട് പ്ലീറ്റ്സ്ഡ് ആയിട്ട് ഒരു സിൽക്കി ടോപ്പാണ് കണ്ടോ. അതിലെല്ലാം ബൂട്ടാ വർക്ക്സ് വന്നിട്ടുണ്ട്. ഫ്രണ്ടിൽ നല്ല പ്ലീറ്റ്സും ബാക്ക് സൈഡിൽ എ ലൈൻ ആയിട്ടും സ്ലിറ്റഡ് ആണ്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ഹാൻഡിന്റെ സ്ലീവിൽ ലൈനിങ് ഇല്ല. സൈസ് വരുന്നത് മീഡിയം, പ്രൈസ് വരുന്നത് 699. ഇത് കണ്ടോ, ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. അതായത് ലൈറ്റ് ലാവൻഡറും ഡാർക്ക് ലാവൻഡറും ആണ് ഷാൻഡോണിൽ വന്നിട്ടുള്ളത്. അത് നോക്കി ഇഷ്ടമുള്ളവർ അത് എടുക്കുക. ഒരുപാട് പേര് ചോദിച്ചതാണ് ഇതിന്റെ ഏതാണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളതെന്ന്. അപ്പോൾ നമുക്ക് അതിന്റെ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് ഗ്രീൻ ഹൈനെക്ക് കുർത്തി ഉണ്ട്. ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചത് കൊണ്ട് ഞാൻ നീർത്ത് കാണിക്കുന്നില്ല. ആരും നിർത്തി ചോദിക്കരുത്, കാരണം ഓൾറെഡി ഡീറ്റെയിൽ വീഡിയോ ഒരു 2 ദിവസത്തിന്റെ ബാക്കിൽ കിടപ്പുണ്ട് കണ്ടോ. 499 അതിന്റെ എക്സൽ. അടുത്തത് റെഡിന്റേത് നമുക്ക് വന്നിട്ടുള്ളത് മീഡിയം, 499 വിത്ത് ഫ്രീ ഷിപ്പിംഗ്. അടുത്ത ഒരു ഐറ്റം നമുക്ക് വന്നിട്ടുള്ളത് നമുക്ക് നല്ല എൻക്വയറി ഉണ്ടായിരുന്ന ഒരു റയോൺ ഫാബ്രിക്കിൽ ഇതാ ഇതുപോലെ നല്ല നേവി ബ്ലൂ കളറാണ്. ഇത് എക്സൽ ആണ് വന്നിട്ടുള്ളത്. എക്സൽ എടുത്താലും ഒരു ചെറിയ വലിപ്പം കൂടുതലുണ്ട്, പക്ഷേ എന്നാലും അത് എടുത്താൽ മതി. 46-47 inch length ഉണ്ട്. നല്ല മെറ്റീരിയലാണ്. നല്ല വണ്ണം ഓരോരുത്തർ അലക്കി യൂസ് ചെയ്താണ്. നല്ല റയോൺ ആണ്, നല്ല തണുപ്പാണ് നമ്മുടെ ദേഹത്തിടുമ്പോൾ. നല്ല ഹെവി ആയിട്ട് ഹാൻഡ് വർക്ക് വന്നിട്ടുള്ള ഒരു ഐറ്റം 699 ആയിരുന്നു. ഇപ്പോഴത്തെ പ്രൈസ് 550 ഇൻക്ലൂഡിങ് ഷിപ്മെന്റ്. സൈസ് വന്നിട്ടുള്ളത് എക്സലും പിന്നെ XXL, അത്രയേ ഉള്ളൂ. അടുത്ത ഒരു ഐറ്റം നമുക്ക് വന്നിട്ടുള്ളത് ഒരു അൺസ്റ്റിച്ച്ഡ് സൽവാർ സ്യൂട്ട്സ് ആണ്. ബാറ്റിക് പ്രിന്റ് വന്നിട്ടുള്ള നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഐറ്റം. ഇതിന്റെ നമുക്ക് കളർ വേരിയേഷൻസ് ഒക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ പോയി. ഇതുണ്ടോ, ഇങ്ങനെ വരും. ഇതാ ചെസ്റ്റിൽ നല്ല ഭംഗിയായിട്ടൊരു ഇതൊരു ആഷ് കളറാണേ. ഒരു ഹാൻഡ് വർക്ക്. ഹാൻഡ് വർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാ ഇങ്ങനെ ഉണ്ട്. മൾട്ടി കളർ ബീഡ്സ്, അതായത് റെയിൻബോ കട്ട് ബീഡ്സും മൾട്ടി കളർ ബീഡ്സും കൊണ്ടിട്ടുള്ള ഒരു 46-47 inch length പ്രതീക്ഷിക്കുന്ന, മേലോട്ട് 2 ഇഞ്ച് പോകും, നമുക്ക് ഒരു 46-ഏ കിട്ടത്തുള്ളൂ. ഇത് വന്നിട്ടുള്ളത് ഇതിന്റെ ബോട്ടമാണ്, ബട്ടിക് പ്രിന്റിൽ വന്നിട്ടുള്ളത്. അതായത് നമ്മുടെ താഴത്തെ പോർഷനിൽ, കാലിന്റെ ആ ഭാഗം വരുന്ന പോർഷനിൽ വേണമെങ്കിൽ ഇത് വെക്കാം. നല്ല ഡബിൾ ഷെയ്ഡഡ് ദുപ്പട്ട. ഇത് കണ്ടോ, ഗ്രീനും ആഷും കൂടെ വരുന്നത്. ഈ ടാസൽസ് ഒക്കെ വന്നിട്ടുള്ളത് നല്ല മെറ്റീരിയലാണ്. പ്രൈസ് വന്നിട്ടുള്ളത് 899 including shipment. Top bottom full set ആണ്. ഇത് നമുക്ക് ലെങ്ത് ഇച്ചിരി കുറവാണ്, അതായത് ഒരു ഷോർട്ടാണ് വന്നിട്ടുള്ളത്, നമുക്ക് ഡെയിലി യൂസിനൊക്കെ പറ്റുന്ന പോലെ. അപ്പം ഞാൻ അതിന്റെ ലെങ്ത് നിങ്ങളെ ഒന്ന് മെഷർ ചെയ്ത് കാണിക്കാം. നമ്മൾ നേരത്തെ കാണിച്ചതെല്ലാം ഒരു 46, 47 ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതിന്റെ ലെങ്ത് എന്ന് പറയുന്നത് 42 ലെങ്തിലാണ് വന്നിട്ടുള്ളത്. 42 ആണ് ഇതിന്റെ ലെങ്ത്. പക്ഷെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഐറ്റം, അടിപൊളി ഐറ്റം, നല്ല കളർ ഷെയ്ഡ്. ഇത് നമുക്ക് ലാർജ്, XXL അങ്ങനെ എന്തോ ആണ് സൈസ് വന്നിട്ടുള്ളത്. ഞാനത് കറക്റ്റ് നോക്കിയിട്ട് ഞാനത് സൈസ് എത്രയാണെന്ന് പറയാം. നല്ല മെറ്റീരിയൽ, 110% നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു മെറ്റീരിയൽ ആണ്. സോഫ്റ്റ് മെറ്റീരിയൽ ആണ്. ബോട്ടം വരുന്നത് ഇതാ ഇങ്ങനെ വരും. രണ്ട് സൈഡിലും ഇലാസ്റ്റിക് വന്നിട്ടുള്ള, താഴത്തെ പോർഷനിൽ ആ ചെസ്റ്റിന്റെ ഒരു കലംകാരിയുടെ സിമിലർ പ്രിന്റ്, ഒരു സോഫ്റ്റ് കോട്ടൺ ദുപ്പട്ട. നല്ല മെറ്റീരിയലാണ്. ദുപ്പട്ട എല്ലാം 2.5 metre, 2.25 വരത്തുള്ളൂ കേട്ടോ. നല്ലൊരു ദുപ്പട്ട. സൈസ് ഞാൻ മെൻഷൻ ചെയ്യാം. പ്രൈസ് വരുന്നത് ഓൺലി 799 including shipment. അപ്പൊ ഇന്നത്തെ ഐറ്റം ഇത്രയാണ്. ഇത് ലൈനിങ് അറ്റാച്ച്ഡ് അല്ല കേട്ടോ, പക്ഷെ നല്ല മെറ്റീരിയലാണ്. നിങ്ങൾ ഇത് കിട്ടിക്കഴിയുമ്പം നിങ്ങൾ പറയും ഈ മെറ്റീരിയൽ തന്നെ റീസ്റ്റോക്ക് ചെയ്യുമെന്ന് നമ്മളോട് ചോദിക്കും. അപ്പൊ ഈ മറ്റേ ഒരു പ്രോഡക്റ്റിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. അതിന് 2-3 ഇഞ്ച് ലെങ്ത് കൂടുതലാണ്. 46, 47 ഇഞ്ച് വരുന്നത്. നമുക്കിത് 42 ലെങ്തിലാണ് വരുന്നത്. അപ്പോൾ 5 ഇഞ്ചോളം, 4 തൊട്ട് 5 ഇഞ്ച് വരെ നമുക്കതിനകത്ത് തുണി കൂടുതൽ വരുന്നുണ്ട്. നമുക്കതുപോലെ ലൈനിങ് വരുന്നുണ്ട്. അപ്പോൾ അതിന്റെയൊക്കെ ഒരു വ്യത്യാസം കൊണ്ടാണ് ആ ഒരു റേറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ കാണാം മറ്റൊരു മനോഹരമായ വീഡിയോയുമായി പെട്ടെന്ന് തന്നെ. Till then, this is Juby George signing off from ZAIRA CLOTHINGS. Thank you.